എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two valuation സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാല്യുവേഷൻ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് ടു വാല്യുവേഷൻ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാല്യുവേഷൻ ഈ വർഷം നടക്കുന്നത്. ആദ്യഘട്ടം ഏപ്രിൽ പന്ത്രണ്ടിന് അവസാനിച്ചതാണ്. ഇന്നലെ മുതൽ വാല്യുവേഷന്റെ രണ്ടാമത്തെ ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. ചില ജില്ലകളിലെ വാല്യുവേഷൻ ക്യാമ്പുകളിൽ പ്ലസ് ടു വാല്യുവേഷൻ അവസാനിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആർട്സ് സബ്ജക്റ്റുകളുടെയും റെയർ കോമ്പിനേഷനായ മറ്റു വിഷയങ്ങളുടെയും വാല്യുവേഷനാണ് അവസാനിച്ചിട്ടുള്ളത്. സയൻസ് വിഷയങ്ങളുടെ ഡബിൾ വാല്യുവേഷനുള്ള പേപ്പറുകളുടെ സിംഗിൾ വാല്യുവേഷൻ ഏറെക്കുറെ ക്യാമ്പുകളിലും അവസാനിച്ചു എന്നാണ് ഏറ്റവും പുതിയതായി അറിയാൻ സാധിച്ച വിവരം. ലാംഗ്വേജ് വിഷയങ്ങളായ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി കൂടാതെ മാത്സ് എന്നീ വിഷയങ്ങളുടെ വാല്യുവേഷന് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് അധ്യാപകരിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് മാർക്കുകൾ ലഭിക്കുന്നുണ്ടെന്നും എ പ്ലസുകളുടെ എണ്ണം ഈ വിഷയങ്ങൾക്ക് കൂടാൻ സാധ്യതയുണ്ടെന്നും അറിയാൻ സാധിച്ചു. Physics, chemistry, accountancy, business studies, political science എന്നീ വിഷയങ്ങളുടെ വാല്യുവേഷൻ ചെയ്ത അധ്യാപകരിൽ നിന്ന് അത്ര സുഖകരമായ അപ്ഡേറ്റുകളല്ല ലഭിച്ചത്. എന്നിരുന്നാലും പ്ലസ് ടു വാല്യുവേഷൻ ഈ ആഴ്ച തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് കൂട്ടൽ. പ്ലസ് വൺ വാല്യുവേഷനെ സംബന്ധിച്ച് ഇന്നലെ മുതൽ ചില ജില്ലകളിൽ വാല്യുവേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആർട്സ് സബ്ജക്റ്റുകളുടെ വാല്യുവേഷനാണ് ആരംഭിച്ചിട്ടുള്ളത്. വരുന്ന ദിവസങ്ങളിൽ തന്നെ വാല്യുവേഷൻ സംബന്ധിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതാണ്. അത് അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.